രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുന്നു. ഒന്ന് തദ്ദേശം, അതിന് തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എടുത്തു പറയാൻ വലിയ ഭരണ നേട്ടങ്ങളൊന്നുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യത്തിൽ പണിതൊരു ദേശീയപാതയാണ് ഏറ്റവും വലിയ വികസന നേട്ടം.
അതൊക്കെ പൊളിഞ്ഞു വീണ്.
പിന്നെ ആ പൊളിഞ്ഞു വീണു, പക്ഷേ അത് ഞങ്ങൾ പണിതതല്ലല്ലോ, അത് കേന്ദ്രം പണിതതാണല്ലോ.
അപ്പോൾ ഫ്ലെക്സിൽ വെച്ചതോ?
അതൊക്കെ പണ്ട്, അതൊക്കെ റീലും കുറേ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ വാദിച്ച് ശരിയാക്കിക്കോളാം. പിന്നെ കിഫ്ബി വായ്പ എടുത്ത് കടം കയറി മുടിയുന്ന ഒരു സംസ്ഥാനം, പെൻഷൻ കാശ് കൊടുക്കാൻ പോലും കടം വാങ്ങിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ദുരിതത്തിൻ്റെ മേൽ ദുരിതം നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ എന്താ പോംവഴി? മറ്റേ സുകുമാരപിള്ള സഖാവ്, കുമാരപിള്ള സഖ സന്ദേശത്തിലെ കുമാരപിള്ള സഖാവിൻ്റെ ആ ഉപദേശം അങ്ങ് ഏറ്റെടുത്തുകൊണ്ട് കൊള്ളാവുന്ന എതിർ പാർട്ടിയിലെ കൊള്ളാവുന്ന ചെറുപ്പക്കാരെയൊക്കെ വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ ഒക്കെ പെടുത്തി അങ്ങ് നാറ്റിക്കുക, അതിൻ്റെ പേരിൽ ഇമേജ് ഉണ്ടാക്കുക.
സുകുമാരപിള്ള, കുമാരപിള്ള സന്ദേശമുള്ള സന്ദേശ സിനിമയിൽ.
സോളാർ കാലം മുതൽ പരീക്ഷിച്ച് വിജയിച്ച ആ ഫോർമുല വീണ്ടും എടുത്തണിയുകയാണ് സി പി എം. എന്താണ് നടക്കാൻ പോവുക?
എന്നാലുവേ ശ്രീനിവാസൻ എന്ന് പറയുന്ന തിരക്കഥാകൃത്തിൻ്റെ ആ മുൻകൂട്ടി ആ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
ഉം. <laughs>
അപ്പോൾ ഈ കുമാരപിള്ള സാറിനെ നമ്മളിവിടെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാ നമുക്കിതിൽ പറയാനുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവിനെതിരെ ഉണ്ടായ ആരോപണം ഉണ്ടായി.
ഉം.
അദ്ദേഹം ഇന്നലെ പാലക്കാട് തിരിച്ചെത്തി. അദ്ദേഹം എം എൽ എ ആണ്, രണ്ട് ലക്ഷത്തിലധികം ആൾക്കാരുള്ളൊരു സ്ഥലമാണ്.
ഉം.
അവിടെ നിന്ന് അദ്ദേഹം ജയിച്ച എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് വന്നേ പറ്റൂ.
ഉം.
അദ്ദേഹം എത്തിയപ്പോൾ ഇന്ന് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു ചില പ്രസ്താവനകളുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൽ പ്രസ്താവന എന്ന് പറയുന്നത് ശരിക്കും ഷാഫി തന്നെ പറഞ്ഞു, അതിനുള്ള മറുപടി ഷാഫിക്കെതിരെയാണ് ആരോപണം വന്നത്.
അത് ശരി.
പത്തനംതിട്ടയിലുണ്ടായിരുന്ന ഒരു നേതാവിനെ അവിടുന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ മത്സരിപ്പിച്ചത് ഈ ഷാഫിയാണ്. ഇയാൾക്ക് വേറെ ജോലിയൊന്നുമില്ലായിരുന്നു.
ഉം.
പിന്നെ ഏതെങ്കിലും കാണാൻ കൊള്ളാമെന്നുള്ള സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരിലേക്ക് പോകാമോ എന്ന് ഹെഡ് മാസ്റ്ററും ചോദിക്കും, കൂടെയുള്ള അധ്യാപകൻ ഹെഡ് മാസ്റ്ററായിട്ടാണ് ഷാഫിയെ പറഞ്ഞിരിക്കുന്നത്, ഈ തിരിച്ച് പിന്നെ കുട്ടി കൂടെയുള്ള ആളായിട്ട് രാഹുലിനെ.
അത് ശരി.
അപ്പോൾ ഇങ്ങനെ ഇത്രയും ഉപമ. അപ്പോൾ നമുക്കിതിൽ പറയാനുള്ളത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിപ്പം പ്രേമ പറഞ്ഞതുപോലെ തുടക്കത്തിൽ നമ്മളിപ്പോൾ സംസാരിച്ച് പറഞ്ഞ പോലെ അവർക്ക് പ്രതിപക്ഷത്തിനെതിരെ ആരോപിക്കാൻ പ്രത്യേക പ്രത്യേകിച്ച് ഒരു കാരണങ്ങളൊന്നുമില്ല.
ഉം.
അവർക്ക് പ്രത്യേകിച്ച് ആരോപണത്തിന്
അല്ല, കഴിഞ്ഞ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ട്രാക്ക് റെക്കോർഡ് മാത്രം നോക്കിയാൽ മതി. ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വലിയ രീതിയിൽ.
അതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭ തെരഞ്ഞെടുപ്പിൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ ആരോപണ രാഷ്ട്രീയം, ആരോപണമാണ് രാഷ്ട്രീയമല്ല, നെറികെട്ട നാണം കെട്ട ആരോപണങ്ങൾ കൊണ്ട് അവർ ഇറങ്ങുന്നത്.
അല്ല, അതിനവർക്ക് മുന്നനുഭവം ഉണ്ടല്ലോ. കാര്യം ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കാനായിട്ട് ഏറ്റവും വലിയ ശക്തിയായി മാറിയത് സോളാർ ആരോപണങ്ങളാണ്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ആയിരിക്കാം ഇവിടെ തുടർഭരണം സാധ്യം. കാര്യം അത്രയ്ക്ക് വികസനവും കരുതലും അതേപോലെ ജനസമ്പർക്ക പരിപാടിയൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ആ ആ സമയത്ത് കൃത്യ ആ സമയത്ത് സോളാർ ആരോപണം പൊങ്ങി വരുന്നു, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പ്രതിച്ഛായ കീഴ്മേൽ മറിയുന്നു, സർക്കാർ അധികാരത്തിൽ നിന്ന് പോകുന്നു.
അതെ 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 അതെ
അതിനുശേഷം വന്ന പിണറായി വിജയൻ സർക്കാരിന് അത്തരത്തിലൊരു പ്രശ്നങ്ങളില്ല. പക്ഷേ കൃത്യമായ സമയത്ത് തന്നെ ഇവിടെ മറ്റേ കൊറോണ അല്ലെങ്കിൽ പ്രളയം ഇതൊക്കെ വരുമ്പോൾ ജ അതുവരെയുള്ള എന്താ പറയുക ജനങ്ങളുടെ ആ ഒരു പരിവേഷം അങ്ങ് മാറി കരുതലിൻ്റെ ഒരു പരിവേഷം ഇടതുപക്ഷ സർക്കാരിന് വരുന്നു, കിറ്റുകൾ വരുന്നു, സേവന പ്രവർത്തനങ്ങൾ വരുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾ വരുന്നു, വീണ്ടും അധികാരത്തിൽ വരുന്നു. ഇപ്പോൾ പക്ഷേ ഏതാണ്ട് ഒൻപത് വർഷം പൂർത്തിയായി പത്താമത്തെ വർഷത്തിലോട്ട് എത്തുമ്പോൾ കാര്യമായി ഭരണ നേട്ടങ്ങളൊന്നും ഇല്ല എടുത്തു പറയാൻ.
അല്ല, പേമാരിയൊന്നും പെയ്തില്ല, വലിയ രോഗങ്ങളൊന്നും വന്നില്ല, കരുതൽ കാണിക്കാൻ അവസരം ഉണ്ടായില്ല,
അതെ, അവസാ അല്ല, ഇനിയപ്പോൾ അത് വന്നാലും ആളുകൾക്ക് എന്തെങ്കിലും കൊടുക്കാനായിട്ട് ഖജനാവിൽ കാശുമില്ല.
കാശുമില്ല. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇതിന് ഈ പറയുന്ന രീതിയിൽ ഇവർക്ക് ആകെ അറിയാവുന്നത് ഇത്തരത്തിൽ ആരോപണങ്ങൾ പറയുക എന്നുള്ളതാണ്.
ഉം.
എതിർപക്ഷത്ത് നിൽക്കുന്നവരെ ആരോപണം. ഇപ്പോൾ സരിതയുടെ കേസ് പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ ആരോപണങ്ങൾ ആ ചെറുപ്പക്കാർക്കൊക്കെതിരെ ഇപ്പോൾ അല്പം മുമ്പ് പറഞ്ഞ ആ ഭാഷ, ബാംഗ്ലൂരേക്ക് പോകാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറയുന്നത്, അത് ആര് പറഞ്ഞിട്ടാണ് സുരേഷ് ബാബു പറയുന്നത്?
ഉം. ഉം.
ഗോവിന്ദൻ പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണോ പറയുന്നത്? അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ബേബി പറഞ്ഞിട്ടാണോ? ഇതിൽ നമ്മൾ കൂടുതൽ ആരെയും വ്യക്തിഹത്യയൊന്നും നടത്തുന്നില്ല. ഈ പറയുന്ന രീതിയിൽ അവരുടെ പാർട്ടിക്കകത്ത് നടത്തുന്ന നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ പാർട്ടിയിൽ അവർക്ക് അവരുടെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇതിന് നല്ല ക്ലാസ് കിട്ടുന്നുണ്ട് ഈ പറയുന്ന ആരോപണങ്ങൾ ഉണ്ടാക്കാൻ.
ഉം. അല്ല, പക്ഷ പക്ഷെ ഞങ്ങൾ തീവ്രത വെച്ചൊക്കെ അളന്ന് അതിൻ്റെ തീവ്രത അളക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
തീവ്രതയുടെ മെഷീൻ വെച്ച് അളക്കുന്ന ആൾക്കാരാണ് അല്ലേ? ആ ജഡ്ജും ഉണ്ട്, കമ്മ അതിനു വേണ്ടിയുള്ള പാനലുണ്ട് അല്ലേ, അളവളക്കാനുള്ള പാനലുണ്ട്.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ അതായത് ഈ മഞ്ഞക്കാമാലയുള്ളവർക്ക് കാണുന്നവരെല്ലാം മഞ്ഞായിട്ട് തോന്നുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഈ കണ്ണിൽ മഞ്ഞയുള്ളവൻ, മഞ്ഞക്കാമാല എന്ന് പറഞ്ഞാൽ കണ്ണിൽ മഞ്ഞയുള്ളവൻ, ഞങ്ങളുടെ നാട്ടിൽ പറയുന്നൊരു നാട്ടുഭാഷയാണ്, കാണുന്നതെല്ലാം അങ്ങനെ തോന്നും.
ഉം.
അങ്ങനെ ആ ഒരു വിഷനാണ് ഇവർക്കുള്ളത്. അപ്പോൾ വ്യക്തമായി പറയാൻ രാഷ്ട്രീയമില്ല.
ഉം.
നമ്മൾ ആ സിനിമയിൽ പറഞ്ഞ പോലെ കാണാൻ കൊള്ളാവുന്നുള്ള നല്ലതായി ജീവിക്കുന്ന ചെറുപ്പക്കാർക്കെതിരെ എന്ത് പറയാൻ പാടില്ലാത്തത് പറയുക. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ പാവം ചെറിയ ചെയ്യാത്തവർ കല്ലെറിയിട്ട് എന്ന് പറഞ്ഞ് ഇവരെ പാർട്ടിയിലുള്ള എത്ര പേര് മാന്യന്മാരുണ്ട്? ഒരു രാഹുലിനെതിരെ ഇങ്ങനൊരു കഥ വന്നു. ഇന്ന് ഇന്നെന്നല്ല, കേരള രാഷ്ട്രീയത്തിൽ ഒരു നേതാവിന് അപമാനിപ്പുണ്ടാവാൻ സ്ത്രീ വിഷയ കഥകൾ ഉണ്ടാകുന്നത് പുത്തൻ അനുഭവമല്ല, എന്നേ ഉള്ളതാണ്.
ഉം. അതെ,
നമ്മൾ പറഞ്ഞു കേട്ട പേരുകൾ പി ടി ചാക്കോ എന്ന നേതാവിന്റെ കാലം മുതലുള്ളതാണത്. അതുകൊണ്ട് ഈ ഒരു ഈ ഒരു രാഹുലിൽ ഇവിടുത്തെ സ്ത്രീ വിഷയ കഥകൾ തീരുമെന്ന് എനിക്കോ പ്രേമനോ പറയാൻ പറ്റൂ?
ഒരിക്കലുമില്ല.
ആ ഇനിയും നിരവധി നിറം പിടിച്ച കഥകൾ ഈ കേരളത്തിൽ നമ്മൾ ജീവിച്ചിരിക്കണേ കേൾക്കാൻ പറ്റും.
അല്ല, പലതും പുറ പലതും പുറത്തു വരാത്തത് കൊണ്ട് മാത്രം. പക്ഷെ ഇതിൻ്റെയൊക്കെ ഇടയിൽ എത്രയൊക്കെ ഒതുക്കപ്പെട്ടിട്ട് പോയിട്ടുണ്ടാവും.
എത്ര കേസുകൾ ഒതുക്കി തീർത്തിട്ടുണ്ടാവും, ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തീർ തീർത്തിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ ആരോപണങ്ങൾ ബൈ പൊളിറ്റിക്കലി പറയുക, നിങ്ങൾ രാഷ്ട്രീയം പറയുക.
ഉം.
രാഷ്ട്രീയം പറഞ്ഞ് സി പി എമ്മിന് ഈ പറയുന്ന രീതിയിൽ രാഹുലിനെതിരെയും ഷാഫിക്കെതിരെയും കോൺഗ്രസിനെതിരെയും വരുന്ന തെരഞ്ഞെടുപ്പിൽ നേരിടാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് അവർ കേരള ജനതയ്ക്ക് കാണിച്ചു കൊടുക്കണം. അതാണ് അവർ ചെയ്യേണ്ടത്. അല്ലാതെ ഹെഡ് മിസ്ട്രസ് ഹെഡ് മാസ്റ്റർ എന്നും കുട്ടിയെന്നും ബാംഗ്ലൂർ പോകാമെന്നും ഇങ്ങനെയൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊരു കാര്യം, അതിപ്പോൾ ഈ ഒരു സുരേഷ് ബാബുവിൽ മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പറഞ്ഞു വരുമ്പോൾ നമുക്ക് വേറെ പലതും പറയേണ്ടി വരും. നമുക്ക് ഇഷ്ടമുള്ള വ്യക്തിത്വങ്ങൾ പോലും നിയമസഭയിൽ അങ്ങനെ ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കാര്യം അത് പറയാൻ ഒരു അല്പം മടിയുള്ളതുകൊണ്ടാണ് പറയാത്തത്.
തീർച്ചയായിട്ടും. അപ്പോൾ ആ നമുക്കിതിൽ മാത്രമേ നമുക്ക് പറയൂ, ഒന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഇങ്ങനെയുള്ള വില കുറഞ്ഞ ആരോപണങ്ങൾ ഒരിക്കലും ഒരു ജില്ലാ സെക്രട്ടറി പറയാൻ പാടില്ല. ഞങ്ങൾ അതായത് അവർ ഞങ്ങളുടെ അതായത് ഷാഫി പറഞ്ഞത് ഞങ്ങൾക്ക് ചില പൊളിറ്റിക്കലി ഉള്ള ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഉം.
ഇപ്പം പ്രേം പറഞ്ഞ പോലെ നിങ്ങൾ പിന്നെ ഇന്നല്ല ഇപ്പം എത്രയോ മാസങ്ങൾക്ക് ശേഷം ഈ പറയുന്ന രീതിയിൽ പെൻഷൻ കൊടുക്കുന്നത്, ആശമാര് സമരം കിടക്കാൻ തുടങ്ങിയിട്ട് എത്രയെങ്കിലും നാളായി.
അതെ.
ഇവിടുത്തെ ആശുപത്രികളുടെ ശോച്യാവസ്ഥ,
അല്ല, സെക്രട്ടേറിയറ്റിൻ്റെ വാതിക്കൽ ഇപ്പോൾ സമരം ചെയ്യുന്നതിലേറിയ പങ്കും മറ്റേ ലിസ്റ്റിൽ കയറിയിട്ടും ജോലി കിട്ടാത്തവരുടെയാണ്.
ആ അതായത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പിൻവാതിൽ പിൻവാതിൽ നിയമനങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നെന്ന് ഇവിടെ മുഖ്യധാര മാധ്യമങ്ങളിൽ വന്നു. ഇത്ര എത്രയോ വർഷമായിട്ട് ജോലി ചെയ്യുന്ന പാർട്ടിക്കാരെ എല്ലാം അവർ സ്ഥിരപ്പെടുത്താൻ പോകുന്നു. ഏഹ് റാങ്ക് ലിസ്റ്റിലുള്ള എത്ര പേർക്ക് ഒരു പി എസ് സി വഴി ജോലി കൊടുത്തു? ഇങ്ങനെയുള്ള ആരോഗ്യ മേഖലയിലെ കെടുകാര്യസ്ഥത, ഈ സാധനങ്ങളുടെ വിലവർദ്ധനവ്, ഇങ്ങനെയുള്ള മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവർ ഭരിച്ച് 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 കുളം തോണ്ടിയതിന് ബൈ പൊളിറ്റിക്കലി ചോദിക്കാനുള്ള ചോദ്യങ്ങൾ നിരവധി യു ഡി എഫിനുണ്ട്. നിങ്ങൾ രാഷ്ട്രീയമായിട്ട് തീർക്കാൻ വാ, അല്ലാതെ പെണ്ണ് വിഷയ കഥകൾ പറയുന്നതിലല്ല കാര്യമെന്ന് ഷാഫി പറയുന്നതിനോടെ നമുക്ക് യോജിക്കാൻ കഴിയും. ഷാഫി അല്ലെങ്കിൽ ആര് പറഞ്ഞിരുന്നാലും ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ജില്ലാ സെക്രട്ടറി ഇത്രയും നിലവാരം കുറഞ്ഞ രീതിയിൽ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നിലവാരം കുറഞ്ഞ വർത്തമാനമായി പോയി. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ഇങ്ങനെ ആക്ഷേപം കേട്ട വ്യക്തിത്വങ്ങൾ.
അതെ.
അവർക്കവിടെ സഭയിരിക്കണം നിരവധി പേരുണ്ട്. ആദ്യം അവരെ ഇവർ നന്നാക്കാൻ നോക്കട്ടെ, എന്നിട്ട് ഷാഫിയെ നന്നാക്കിയാൽ മതി, രാഹുലിനെ നന്നാക്കിയാൽ മതി.